പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒരു നല്ലൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. കാരണം ഇത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടല്ല, ഇത് എൻ്റെ വളരെ വ്യക്തിപരവും വളരെ പേഴ്സണൽ ഇടത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇത് നിങ്ങൾ മുഴുവനായി കാണണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാണുവാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഇത് തുടർന്ന് കണ്ടാൽ മതി. എനിക്ക് എൻ്റെ ഈ സോഷ്യൽ ഇടത്തിൽ നിന്നും, അതായത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ ഒരു വെറും ഒരു ട്രാവൽ കണ്ടന്റുകൾ മാത്രം ഇടണം എന്നുള്ള ഒറ്റ താല്പര്യത്തോടു കൂടി തുടങ്ങിയ ഒരു ചാനലാണ്. അതിന്റെ തുടക്കകാലങ്ങളിൽ ഞാൻ കുറെ ട്രാവൽ വീഡിയോകൾ ഇടുകയുണ്ടായി. പിന്നെ പിന്നെ കുറച്ച് നാൾ പോയപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെതായ കുറച്ച് തിരക്കുകളും പിന്നെ കുറച്ച് പ്രശ്നങ്ങളുടെയും ഇടയിൽ പെട്ടുപോയപ്പോൾ ഞാൻ എൻ്റെ ഈ യാത്രകളും കുറഞ്ഞു. അതുപോലെ തന്നെ യാത്രകൾ കിട്ടിയ വീഡിയോ അനുഭവങ്ങളും കുറഞ്ഞു വന്നപ്പോൾ മറ്റ് കണ്ടന്റുകളൊന്നും ഞാൻ ഇട ഇടുന്നുണ്ടായിരുന്നില്ല. കുറെ നാള് വീഡിയോ ഒന്നും ഇല്ലാതെ YouTube ചാനൽ അങ്ങനെ ഒരു ഡെഡായ ഒരു അവസ്ഥയിൽ കിടക്കുകയായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ, ഏകദേശം കറക്റ്റ് ഒരു ഇത് പറയും രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പിന്നെയും ഒരു കുറച്ച് സമയം ജീവിതത്തിൽ കുറച്ച് സമയം തിരക്കുകളില്ലാതെ മാറിക്കിട്ടിയപ്പോൾ ഞാൻ കരുതി ഒരു എനിക്ക് എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ള കാര്യങ്ങൾ, അത് രാഷ്ട്രീയം നോക്കാതെ അല്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് എനിക്ക് തോ എനിക്ക് എന്റെ ശരികൾ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ശരികളെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ പിന്നെയും എൻ്റെ ഈ ഒരു YouTube ചാനലുമായിട്ട് തുടർന്ന് മുന്നോട്ട് പോയത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇപ്പൊ നിങ്ങൾക്കറിയാം, എൻ്റെ ഈ ചാനൽ കാണുന്ന കുറച്ചു പേർക്കറിയാം, ഞാൻ അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് കുറേ വീഡിയോകൾ എൻ്റെ ഈ YouTube ചാനൽ ഇടുകയുണ്ടായി. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ വളരെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും എനിക്ക് വ്യക്തമായൊരു പൊളിറ്റിക്സ് ഉണ്ട്. പക്ഷേ ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളിലും അതുപോലെ തന്നെ ഞാൻ എടുക്കുന്ന വിഷയങ്ങളിലും എന്താണ് ശരി, അത് ശരി ആരുടെ പക്ഷത്താണ്, ശരി എപ്പോഴും ഒരു പ്രതിപക്ഷ പക്ഷത്തായിരിക്കണം അല്ലെങ്കിൽ ശരി എപ്പോഴും ജനപക്ഷത്തായിരിക്കണം എന്ന് മനസ്സിലാക്കിയ ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കുന്ന വിഷയങ്ങളിൽ ശരിയും തെറ്റുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ ശരീനെയും ആ തെറ്റിനെയും നിങ്ങളോട് പറയുവാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രാഷ്ട്രീയ വ്യത്യാസം നോക്കാതെ ഞാൻ എടുക്കുന്ന വിഷയത്തിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള എന്റെ നിലപാടിൽ എനിക്ക് തോന്നുന്ന ശരിയെ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന് ഞാനൊരു പാർട്ടിയും കീഴ്പ്പെട്ടിട്ടില്ല, ഒരു മതത്തിലും കീഴ്പ്പെട്ടിട്ടില്ല, ഒരു വ്യക്തിയിലും ഈ ദിവസം വരെ ഞാൻ കീഴ്പ്പെട്ടിട്ടില്ല. ഇനി അങ്ങോട്ട് തുടർന്ന് ഞാൻ ഈ മണ്ണിൽ എത്ര നാൾ ജീവിച്ചിരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഈ YouTube ഇൽ എത്ര നാൾ വീഡിയോ ചെയ്യുമോ, അത്രയും നാളും എന്റെ നിലപാട് ഇത് തന്നെയായിരിക്കും. ഞാൻ ഒരു മതത്തിലും ഒരു രാഷ്ട്രീയത്തിലും ഒരു വ്യക്തിയിലും ഞാൻ ഉന്നയിക്കുന്ന എന്റെ നിലപാടുകളിൽ ഒരു വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അതുപോലെ തന്നെ എന്റെ കമന്റ് ബോക്സുകൾ മെയിൻ വീഡിയോസിനൊന്നും തന്നെ ഒരുപാട് വ്യൂവേഴ്സ് ഒന്നും വരാറില്ല. ഞാനിടുന്ന ചില ചുരുക്കം ഷോർട്സ് വീഡിയോസുകൾക്ക് മാത്രമാണ് കുറച്ചു പേരെങ്കിലും കാണാറുള്ളത്. അപ്പോൾ ആ കാണുന്ന ആളുകൾ പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന, പല മതസ്ഥരായ, പല ആദർശങ്ങളുള്ള, പല ഐഡിയോളജി ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അതിൽ പലരും പല രീതിയിൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അനുകൂലമായിട്ടുള്ള കമന്റുകൾ ഇട്ടിട്ടുണ്ട്, എന്തിനേറെ എന്നെ തെറി വിളിച്ച് കമന്റുകൾ ഇട്ടിട്ടുണ്ട്.
ഞാൻ വ്യക്തമാക്കുകയാണ്, എന്നെ ക്രിട്ടിസൈസ് ചെയ്തവർ എനിക്ക് ഒരുപാട് ചാപ്പകൾ കുത്തി തന്നിട്ടുണ്ട്. എന്നെ സംഘി എന്ന് വിളിച്ചവരുണ്ട്, എന്നെ കമ്മി എന്ന് വിളിച്ചവരുണ്ട്, എന്നെ സുഡാപ്പി എന്ന് വിളിച്ചവരുണ്ട്, എന്നെ എന്ത എന്തൊക്കെ ഇനി ഏതൊക്കെ തരത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവിടെ ഒരു വിളിപ്പേരുണ്ടോ ആ പേരുകളെല്ലാം ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ അതിൽ നിന്ന് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ ഈ പറയുന്ന എല്ലാവരെയും എതിർത്തിട്ടുണ്ട്, എല്ലാവരുടെയും തെറ്റുകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരം പട്ടങ്ങളെല്ലാം തന്നെ ഈ വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ എന്നെ ഒരുപാട് പേർ തെറി വിളിച്ചിട്ടുണ്ട്, വളരെ വ്യക്തിപരമായ രീതിയിൽ എന്നെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അത് ഞാൻ എന്റെ ആ ചെയ്തവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും, എന്നെ അങ്ങനെ വിളിച്ചിട്ടുള്ളവർക്ക് അതേ രീതിയിൽ തന്നെ മറുപടി കൊടുത്താണ് ഞാൻ പോയിട്ടുള്ളത്. കാരണം ഞാൻ നട്ടെല്ല് പണയം വെച്ച് ജീവിക്കുന്ന ഒരുത്തനല്ല. അതുകൊണ്ട് തന്നെ എന്റെ നേരെ തെറി വിളിച്ചാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അത് ഈ കമന്റ് ഞാൻ ഈ വീഡിയോ തന്നെ അത് ഉൾപ്പെടുത്തി പറയുന്നത് കൊണ്ടാണ്. എന്റെ നേരെ നിങ്ങൾ ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത്, നല്ല രീതിയിലുള്ള തർക്കങ്ങൾ, അതായത് ഒരു വിഷയത്തിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് അംഗീകരിക്കാം. നിങ്ങൾ പറയുന്നു ഞാൻ ചെയ്ത തെറ്റാണ്, അതിന് നിങ്ങളൊരു ഫാക്ട് വെച്ച് എന്നോട് സംസാരിച്ചാൽ ആ ഫാക്ടിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ തെറ്റിനെ അംഗീകരിച്ചുകൊണ്ട് അത് തിരുത്തുവാനും ഞാൻ തയ്യാറാണ്. പക്ഷേ എന്താ പറയുക, ഒരു പബ്ലിക് ഇടത്ത് വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എനിക്കെതിരെ അശ്ലീലപരമായിട്ട് കമന്റ് ഇടുന്നവർക്ക് തിരിച്ചുള്ള മറുപടിയും അതേ നാണയത്തിൽ തന്നെയായിരിക്കും. അല്ലാതെ ഞാനൊരു രൂപക്കൂട്ടിലെ പുണ്യാളനല്ല. എനിക്കും നിങ്ങളെപ്പോലെ നല്ല പോലെ, ഞാൻ മറ്റേ സിനിമയിലെ ഡയലോഗ് ഒന്നും പറയാനറിയില്ല, ഞാനും ഒരു മലയാളിയാണ്, എനിക്കും തെറി വിളിക്കാൻ അറിയാം. എന്നെ തെറി വിളിക്കുന്നവർക്കും എന്റെ മറുപടിയും അതേ നാണയത്തിൽ തന്നെയായിരിക്കും. അവിടെ ഞാൻ ഒരു തരത്തിലും വേർതിരിവ് തരില്ല, രാഷ്ട്രീയ വേർതിരിവും തരില്ല, അവിടെയും മതം ഞാൻ നോക്കത്തില്ല, ഒരു പരിഗണന ഉണ്ടാവില്ല. മറിച്ച് എന്നോട് നിങ്ങൾക്കൊരു എതിർപ്പുണ്ടെങ്കിൽ ആ എതിർപ്പിനെ അതേ രീതിയിൽ ബഹുമാനത്തോടെ കണ്ട് ആ എതിർപ്പിനെ അതേ രീതിയിൽ ആശയപരമായിട്ട് സംസാരിക്കാനും ആ വിഷയത്തിൽ എന്റെ വശം തെറ്റാണെങ്കിൽ അത് അംഗീകരിക്കാനും ഇനി എന്റെ വശം ശരിയാണെങ്കിൽ അത് നിങ്ങളെ മനസ്സിലാക്കുന്നവരെ അതിനെക്കുറിച്ച് സംസാരിക്കാനും ഞാൻ തയ്യാറാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതെന്റെ ഈ ഇടങ്ങളിൽ വന്നിട്ടുള്ള എന്റെ കുറച്ച് ഈ കുറച്ച് നാളുകൾ കൊണ്ടുള്ള ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ തുടർന്നും നമുക്ക് ഇത്തരം വിഷയങ്ങളുമായിട്ടും കലഹങ്ങളായിട്ടും കുറെ വെളിപ്പേരുകളുമായിട്ടും കുറെ തെറികളുമായിട്ടും നമുക്ക് നമ്മുടെ വീഡിയോകൾ തുറന്നുകൊണ്ടേയിരിക്കാം. പുതിയ പുതിയ വീഡിയോകളുമായി പുതിയ പുതിയ വിഷയങ്ങളുമായി ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന വിഷയങ്ങളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ ഉണ്ടാവും. ഞാൻ പറഞ്ഞതുപോലെ മരണം വരെ. അപ്പോ മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.